Hello friends, Aishwin ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ട്രാവൽ വ്ളോഗിൻ്റെ ചെറിയ ചെറിയ അതിമനോഹരമായ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നമുക്കിന്ന് ചുരം കയറിയിട്ടൊരു യാത്ര പോയാലോ ഗൈസ്? അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത് ഏലഗിരിയിൽ പോയപ്പോൾ എടുത്ത ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ബസ്സിൽ പോകുമ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ, അതിമനോഹരമായ കാഴ്ചയാണ്. കുന്നും മലയൊക്കെ കയറിയാണ് ബസ് പോയത്. അപ്പോൾ നല്ല നല്ല വ്യൂസൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങളിലേക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് അപ്പോൾ ഈ വീഡിയോ ഞാനിന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ യാത്ര, ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല നാച്ചുറൽ ബ്യൂട്ടിയാണ്. അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു യാത്ര. അപ്പോൾ നമുക്ക് ബസ്സിൽ തന്നെ പോകുന്ന സമയത്ത് വിൻഡോയുടെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം എന്താ പറയുക, നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് താഴ്ഭാഗത്ത് നോക്കിയാലുള്ളൊരു വ്യൂ ഇല്ലേ, സെയിം വ്യൂ ആണ് കേട്ടോ ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് മങ്കീസൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് മങ്കീസൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇതാ കൂട്ടത്തോടെ ഇരിക്കുന്നുണ്ട് മങ്കീസ്. അപ്പോൾ ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് വ്യൂ കാണാൻ പറ്റുന്നില്ലേ, എന്ത് രസമല്ലേ. ഇതിലും നല്ല വ്യൂസാണ് കേട്ടോ. ഈ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ, അടിപൊളിയാണ് വീഡിയോ. പ്രകൃതി രമണീയമായ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയും ഷോർട്സും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കണം. ഇതാ നോക്കൂ കേട്ടോ, വ്യൂ നോക്കറോ എല്ലാവരും. ഇപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോയുടെ വ്യൂ നോക്കറോ, അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ല, മരണമാസാണ്. അപ്പോൾ നമ്മുടെ ചാനല് ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനൽ ഏകദേശം ഒരു 2K അടുക്കാറായി. അപ്പോൾ അതുവരെ എത്താൻ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. നമ്മുടെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരിപ്പം ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എന്നാൽ പോയാലോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും പുതു പുത്തൻ വീഡിയോസുമായിട്ടും ഷോർട്സുമായിട്ടും ഞാൻ വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും bye bye. Thank you for watching all. Thank you.